നമസ്കാരം.
നമസ്കാരം.
മാന്യ പ്രേക്ഷകർക്ക് പാട്ടിലൂടെ സമ്മാനം നേടാമെന്ന പ്രോഗ്രാമിലേക്ക് ഹാർദവമായ സ്വാഗതം.
സ്വാഗതം.
ഉയിരോടെ പറയടേ, ഹാർദവമായ സ്വാഗതം.
എന്തൊരു ഉയിരിരിക്കണ ഇതിന് ഉயிருണ്ടോ? സ്വാഗതം പറയുന്നതിന് പ്രത്യേക ഉയിര് വേണോ?
പിന്നെ വേണ്ടേ?
ആ.
എന്തായാലും ഞങ്ങളുടെ ഈ ഒരു പ്രോഗ്രാം നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടതിൽ അതിയായ സന്തോഷം ഞങ്ങൾക്കുണ്ട്. എന്തായാലും പാടാൻ അറിഞ്ഞൂടാത്ത ഒരാളാണ് അനുശ്രീ എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചു. എന്നാലും കുഴപ്പമില്ല, അവൾ പാടുക തന്നെ ചെയ്യും.
ആരും ഒരു കമന്റ് പോലും ഇതുവരെ ഞാൻ കണ്ടില്ല.
പാടി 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 തെളിയുക തന്നെ ചെയ്യും, അല്ലേ?
കൊള്ളത്തില്ല.
വാശിയല്ലേ?
ആരും ഇതുവരെയും കമന്റ് ഇട്ടില്ല, കൊള്ളത്തില്ല, പാട്ട് കൊള്ളത്തില്ല എന്നൊക്കെ. എനിക്ക് പാടാൻ അറിഞ്ഞൂടെന്ന് എല്ലാരും പറഞ്ഞിട്ടുണ്ട്. ആരോ ഒരാൾ കമന്റ് ഇട്ടു, കുഴിമന്തി മേടിച്ചു തരാൻ വീട്ടിൽ കൊണ്ടുപോവാന്നൊക്കെ.
ഓക്കെ തന്നെ, സൂപ്പർ.
ആ. ഓ.
കുഴിമന്തിക്ക് വേണ്ടി മാത്രം ജീവിക്കണോ?
പിന്നല്ലാതെ കുഴിമന്തി ഇല്ലാതെ എന്തൊരു ജീവിതം.
തന്നെ.
പിന്നല്ല, നമുക്ക് ആദ്യത്തെ പാട്ടിലേക്ക് പോവാം.
ഓക്കെ,
കൂടെ പാടണം.
ഞാൻ പാടും.
കടമിഴിയിൽ കമലദളം,
കവിളിണയിൽ സിന്ദൂരം.
നട നടന്നാൽ പുലരി മഴ. കടമിഴിയിൽ കമലദളം, കവിളിണയിൽ സിന്ദൂരം.
ഞാൻ മറന്നുപോയി. ഒന്നും കൂടെ പാടിയേ ഞാൻ പാടും. ഒന്നും കൂടെ പാടിയേ പാടും. ആ പാട്.
ഓക്കെ, റെഡി.
ആ മറന്നുപോയി.
ഓക്കെ, അടുത്ത പാട്ട് പാടാ. Ready, 1 2 3 start. കടമിഴിയിൽ കമലദളം,
കമലദളം കവിളിണയിൽ സിന്ദൂരം.
നട നടന്നാൽ പുലരി മഴ. കടമിഴിയിൽ കമലദളം, കവിളണയിൽ സിന്ദൂരം, നട നടന്നാൽ പുലരി മഴ, പൂഞ്ചൊടിയിൽ പുന്നാരം, കന്നിപ്പൂമാനത്തെ വെള്ളിക്കിണ്ണം, കരളിൽ ഞാൻ നിനക്കായി ഒളിച്ചു വെച്ചു, മുക്കുത്തി കമ്മലിടും പുത്താരങ്ങൾ, സഖിമാരായി നിന്നോട് തണഞ്ഞു നിന്നു, ഏയ് കമലദളം കവിൾ.
എന്തായാലും പാട്ട് കൊള്ളാം കേട്ടോ, അടിപൊളിയേ. കടമിഴിയിൽ കമലദളം കവിളിണയിൽ സിന്ദൂരം. എന്തായാലും പാട്ടും നമ്മൾ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആദ്യം നിങ്ങൾ ചെയ്യാനുള്ളത് ഇത് ഏത് സിനിമയിലുള്ള പാട്ടാണ്,
രണ്ടാമത് നിങ്ങൾ ചെയ്യാനുള്ളത്, ഇത് പാടിയത് ആരാണ്?
ഇത്രയേ ഉള്ളൂ. വെറും ചീള് കേസല്ലേ, ചീള്.
ചീള്
അയ്യേ, വെറുതെ ബാലരാമപുരം കൈത്തറിയിലെ അടിപൊളി തുണിത്തരങ്ങളാണ് നിങ്ങൾക്ക് ഫ്രീ ആയി ലഭിക്കുന്നത്. ഒന്നും ചെയ്യാനില്ല, വെറും ഫോണ് മാത്രം എടുത്ത് കമൻറ്റ് ചെയ്യൂ. വേഗമാകട്ടെ. അടുത്ത രണ്ടാമത്തെ പാട്ടിലേക്ക് കടക്കൂ പ്രിയ ഗായികെ.
കടക്കണമല്ലേ? ഞാൻ ശ്രുതി ആലോചിക്കുമായിരുന്നു, എന്റെ ശ്രുതി എങ്ങനെ പോകുന്നു.
ശ്രുതി ഇന്ന് വന്നില്ലായിരുന്നോ? ശ്രുതി ഇന്ന് ലീവാണ്.
വന്നില്ല, ലീവാണ്. പക്ഷെ എന്റെ ശ്രുതി വന്നു.
ടെമ്പോയൊക്കെ കാണും, ടെമ്പോയും മറ്റ് ഇതൊക്കെ വരികളൊക്കെ കറക്റ്റാണ് ഉണ്ട്.
ടെമ്പോയും കാറൊക്കെ വെളിയിൽ ഇഷ്ടം പോലെ കിടക്കുന്നു.
അപ്പൊ അത് കണക്കാക്കി ഒരു പാട്ടങ്ങ് വെച്ചുവിടും മാന്യ പ്രേക്ഷകർക്ക് വേണ്ടി.
ഉണ്ടുണ്ട്. ആ, ഓക്കെ.
ആ
മാരിവില്ലു താളിൽ കാലം നാൾ കുറിക്കയോ.
മാരിവില്ല് കാലി തട്ടിയാ എന്തൊരു മാരിവല്ലി മാരിവല്ലി.
പാടാൻ സമ്മതിക്കൂല മര്യാദയ്ക്ക്. മാരിവില്ലുതാളിൽ കാലം നാൾ കുറിക്കയോ, പൊന്നുരച്ചു മിന്നൽ തീർത്തോ പ്രേമലേഖനം, തൂനിലാവു മഞ്ഞൾ തേക്കും താലിനൂലുമായി, കനകതാലമായോ വിണ്ണിൻ പാർവണേന്തുവും, നറുചന്ദനത്തിനാൽ വരക്കുറി അണിയുന്നു രാവുകൾ, പുടവയ്ക്കു വെണ്ണിലാ തളിർക്കളം കസവിട്ടു തന്നുവോ, നീ ചൂടും വൈഡൂര്യങ്ങൾ താരാജാലം, നീ മൂടും ചേലപ്പാട്ടായി നീലാകാശം, ഇല്ലത്തെ കല്യാണത്തിനു മാറാപ്പും ചൂടും കിട്ടി.
ആ അങ്ങനെ, ആ ഓക്കെ. ആ
കേട്ടിട്ടുണ്ടോ വല്ലതും? ഈണം പിടിച്ച് ഈണം പിടിച്ചങ്ങനെ നിൽക്കും.
ഞാൻ എവിടെയൊക്കെ ഈ പാട്ട് കേട്ടിട്ടുണ്ട് കേട്ടാ, പക്ഷേ ഈണം പിടിച്ച അടിപൊളി പാട്ട് കേട്ടാ, പറയാതിരിക്കാൻ പറ്റില്ല.
Thank you,
നിന്നെ സൂപ്പർ പാട്ട്.
thank you.
ഇതാരാ, ഏതാ മാഷുണ്ടോ പഠിപ്പിക്കാൻ? മാഷ് വല്ലതും ഉണ്ടോ?
ഇല്ല, ഞാൻ സ്വന്തമായിട്ട് ജന്മന എനിക്ക് കഴിവുണ്ട് പാടാനുള്ള.
അച്ഛൻ പാട്ടുകാരനായിരുന്നോ?
അച്ഛനും അമ്മയൊന്നും പാടത്തില്ല, ഞാൻ മാത്രമേ പാടൂ ഒറ്റയ്ക്ക്.
അമ്മയോ? ഒറ്റയ്ക്ക് പാടത്തുള്ളൂ.
എൻ്റെ ഏരിയയിൽ ആരും പാടത്തില്ല, എൻ്റെ ഏരിയയിൽ ഒരു മനുഷ്യനും പാടത്തില്ല.
അതിൻ്റെ കഴിവ് കാണാനുമുണ്ട്. അല്ല, അതിൻ്റെ കഴിവ് കാണാനുമുണ്ട്.
അതെ
എന്തായാലും മാന്യ പ്രേക്ഷകരെ, രണ്ടാമത്തെ പാട്ട് നിങ്ങൾ കേട്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ അത് കഥ കണക്ക് പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ.
അതെ.
ഉത്തരം കമൻറ്റിലൂടെ രേഖപ്പെടുത്തൂ. നിങ്ങളൊന്നുമില്ല, ഏതാണ് ചിത്രം, ഇത് പാടിയതാര്, ഇത്ര മാത്രം. പെട്ടെന്നാവട്ടെ,
ഇനി അടുത്തത്, ഇനി മൂക്കൊണ്ട് പാടണോ വാണ്ട് പാടണോ?
മാന്യ പ്രേക്ഷകർ കേൾക്കാൻ പറ്റുന്ന രീതിയിലൊന്ന് പാടൂ. പള്ളി വിളിക്കരുത് ദയവ് ചെയ്ത്.
ഓക്കെ.
ആ
നീലശൈലങ്ങൾ നേർത്ത മഞ്ഞാലെ നിന്നെ മൂളുന്നുവോ, രാജഹംസങ്ങൾ നിന്റെ പാട്ടിന്റെ വെണ്ണയുണ്ണുന്നുവോ, പകുതി പൂക്കുന്ന പാരിജാതങ്ങൾ പ്രാവ് പോൽ നെഞ്ചിലമരുന്നു, മുറുകി നിൽക്കുന്ന നിന്റെ യൗവനം രൗദ്രവീണയായി പാടുന്നു, നീ ദേവശില്പമായി ഉണരുന്നു, ഇതൊരനക ഗന്ധർവയാമം, ഇതൊരനക സംഗീത സല്ലാപം, അലനുറിയുമാഷാഢതീരം, അതിലമൃത് പെയ്യുമീ ഏഴാം യാമം, അറിയാതെ അറിയാതെ പവിഴവാർത്തിങ്കളറിയാതെ, അലയാൻ വാ അലിയാൻ വാ ഈ പ്രണയകൽപ്പത്തിലമരാൻ വാ.
ചിത്രയൊക്കെ എന്ത്. ഓ, ഞാൻ ഉറങ്ങിപ്പോയി, തീർച്ചയായിട്ടും ഉറങ്ങിപ്പോയി കേട്ടാ ഈ പാട്ട് കേട്ട്. എന്ത് ഈണമെന്നറിയാ,
തന്നെ അടിപൊളി, സത്യമായിട്ടും ഉറങ്ങി.
തമാശല്ലേ, ഉറങ്ങിപ്പോയി സത്യമായിട്ട്. എന്നാ അനുശ്രീ ഭയങ്കര ഒരു ഇല്ല ഇല്ല ഇല്ല, നമ്മുടെ ചിത്രാമ്മയെന്ന് ഒന്നുമല്ല കേട്ടാ.
ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഞാൻ അപ്പുറത്തുനിന്ന് ഒരു ചായ വാങ്ങിത്തരാം കേട്ടാ. സത്യം.
ചിത്രാമ്മയെന്ന് ഈ അനുശ്രീയുടെ വെട്ടത്ത് പോലും വരൂല.
മിക്കവാറും എന്നെ ഏതെങ്കിലും സിനിമയിൽ പാടാൻ വിളിക്കും, വിളിക്കും, ഉറപ്പാണ്
വിളിക്കും വിളിക്കും വിളിക്കും, തീർച്ചയായിട്ടും വിളിക്കും. കാരണം ഈ പാട്ട് കേട്ടാലേ വിളിക്കും.
വിളിക്കും.
എന്തായാലും മാന്യ പ്രേക്ഷകർ, നിങ്ങൾ ഈ പാട്ട് കേട്ടല്ലോ, സിനിമ ഏത്, ഇത് പാടിയതാര്, ഇത്രയും നിങ്ങളെ ജോലിയുള്ളൂ. അത്ര മാത്രമേ നിങ്ങൾ നോക്കാൻ നിൽക്കാവൂ. എന്തായാലും പെട്ടെന്നാവട്ടെ.
അടുത്ത എൻ്റെ നാലാമത്തെ ഗാനം
അതെ, നാലാമത്തെ ഗാനം ഒന്നുകിൽ പാടും അല്ലെങ്കിൽ പറഞ്ഞു തരും. ഓക്കെ
ഞാൻ മൂക്കൊണ്ട് പാടിത്തരാമേ, വാണ്ട് പാടാൻ എനിക്ക് അറിയത്തില്ല. ഓക്കെ.
ഓക്കെ. ഓ
ഈറൻ കാറ്റേയില്ലേ കൊമ്പിൽ നീ വന്നണയുകയാണോ? ടുരു ടുരു ടു ടു ടുരു ടുരു ടു. ഈറൻ കാറ്റേയില്ലേ കൊമ്പിൽ നീ വന്നണയുകയാണോ? പുല്ലാങ്കുഴലിൽ മേനി തലോടാൻ ഈഴം തേടുകയാണോ? സ്വരമേഴും മെല്ലെ മെല്ലെ ഈണം നെയ്യും നേരം, സ്വരമേഴും മെല്ലെ മെല്ലെ ഈണം നെയ്യും നേരം, കോകിലങ്ങളെ കളകളങ്ങളെ, കോകിലങ്ങളെ കളകളങ്ങളെ, നിങ്ങളിന്നു കൂടെയൊന്നു ചൊല്ലുന്നു.
കളകളങ്ങളെ
ചെല്ലത്താമരെ ചെറുചിരി ചുണ്ടിൽ ചൂടിയോ, തുള്ളിത്തേനുമായി കനവുകളുള്ളിൽ തുള്ളിയോ.
പറയാതിരിക്കാൻ പറ്റില്ല കേട്ടാ, ഇത് പാട്ട് തന്നെ. സൂപ്പർ കേട്ടാ,
രണ്ടാമത്തെ ചായ കേട്ടാ, അല്ലെങ്കിൽ വേണ്ട, നേരത്തെ ചായ ഇപ്പൊ ഒരു കടിയും.
സൂപ്പർ, അടിപൊളി അടിപൊളി. പക്ഷേ ഇത് മൂക്കുകൊണ്ടാണ് പാടിയത്. നിങ്ങൾ വിളിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, ചോദിക്കണം പ്രത്യേകിച്ച്, മൂക്ക് കൊണ്ടാണോ വാ കൊണ്ടാണോ പാടാനുള്ളത്
നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് മൂക്ക് കൊണ്ട് പാടണോ വാ കൊണ്ട് പാടണോ എന്നുള്ളതും കൂടെ കമന്റ് ചെയ്ത് തരും.
എന്ന് പറഞ്ഞ ഇത്. എന്തായാലും മാന്യ പ്രേക്ഷകരെ, എനിക്കറിഞ്ഞൂടാ, നിങ്ങൾ തന്നെ സെലക്ട് ചെയ്യൂ.
ഏത് താളാറി.
നാലാമത്തെ പാട്ടല്ലേ ഇരുന്നോ?
അതെ,
നാലാമത്തെ പാട്ടിന് മടി കൂടാതെ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഇത് ഏതാണ് സിനിമ, ഇത് പാടിയതാര്?
അടുത്ത പാട്ട് പാടാം.
ഓ
ഇതില് താങ്കൾ ഇങ്ങനെ ചുമ്മാ ഇട്ട് ഗുണോണോ അലക്കല്ലേ, എനിക്ക് പാടാനുള്ള സമയം തരണം.
ആ പാടിക്കോളൂ പാടിക്കോളൂ.
ആ, അവിടെ ആസ്വദിച്ചോണ്ടിരിക്കും.
നാലാമത്തെ പാട്ട് മാന്യ പ്രേക്ഷകർക്ക് വേണ്ടി നല്ല സ്വര മാധുര്യത്തോടെ പാടിക്കൊടുക്കൂ.
അതെ. இந்த പഞ്ചായത്തിലെ ഹുങ്കു പെരുത്തവൾ അരിവളോ, അന്ത തുഞ്ചാരത്തുള്ള കൊമ്പത്തെ വമ്പത്തെ അരിവളോ, പണ്ടു ആദാമിനെ കൊണ്ടാപ്പിളു തീറ്റിച്ച പെണ്ണിവളോ, അന്നയാണിന്റെ വാരിയിൽ ഊരിക്കാൻ വന്നൊരു പെണ്ണിവളോ, കൊഞ്ചം വിവരക്കേടിൻ കാമ്പും പിന്നെ ഹന്തവേരും കൂമ്പും എന്നും ഉരുട്ടിക്കുഴച്ചു കഴിച്ചു കൊഴുത്ത പെണ്ണിവളോ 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 ഇന്ത പഞ്ചായത്തിലെ.
ഇതായിരിക്കണം അതൊക്കെ.
മനസ്സിലായ?
മനസ്സിലായി മനസ്സിലായി.
ആ, മനസ്സിലായി.
പല വാക്കുകളും വിഴുങ്ങിയിട്ടുണ്ട്, പല വാക്കുകളും ഇല്ല.
ഒരു വാക്കും വിഴുങ്ങിയില്ല.
എവിടെ എവിടെ ഒന്നും കൂടെ മാന്യ പ്രേക്ഷകരെ അത് കേട്ട് നോക്കും.
അതിനകത്തുള്ള എല്ലാം ഞാൻ പാടി, ഇതിനകത്തുള്ള എല്ലാം പാടി,
ഒരുപാട് സ്ഥലങ്ങളിൽ വിഴുങ്ങിയിട്ടുണ്ട്, വാക്കുകൾ വെളിയിൽ വന്നില്ല.
ഒന്നും വിഴുങ്ങി. ഞാൻ ഒന്നുകൂടെ പാടിത്തരാം. ഇന്ത പഞ്ചായത്തിലെ ഹുങ്കു പെരുത്തവൾ അരിവളോ, അന്ത തുഞ്ചാരത്തുള്ള കൊമ്പത്തെ വമ്പത്തെ അരിവളോ.
അന്ത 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 അന്ത
തുഞ്ചാരത്തുള്ള, ആ അതൊക്കെ അതിനകത്തുള്ളതാ.
കുഞ്ചാരത്തുള്ള തമിഴ് വാക്കാണോ?
ആ, തുഞ്ചാരത്തുള്ള, തുഞ്ചാരം.
കുഞ്ചാരത്തുള്ള, തുഞ്ചാരമാണോ കൊഞ്ചാരമാണോ? തുഞ്ചാരത്തുള്ള അല്ലേ?
ആ, അടുത്ത.
ഓക്കെ, ആ ശരി, അങ്ങനെ ആയിരിക്കാം എഴുതി.
പണ്ടു ആദാമിനെ കൊണ്ടാപ്പിട്ടു പണ്ടു ആദാമിനെ കൊണ്ടാപ്പിള്ളു തീറ്റിച്ച പെണ്ണിവളോ, അന്നയാണിന്റെ വാരിയെല്ലൂരിക്കാൻ വന്നൊരു പെണ്ണിവളോ, കൊഞ്ചം വിവരക്കേടിൻ കാമ്പും പിന്നെ അഹന്ത വേരിൻ കൂമ്പും എന്ന് ഉരുട്ടി കുഴച്ച് കുഴിച്ചു കൊടുത്ത പെണ്ണിവളോ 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 പെണ്ണിവളോ.
ആ
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
എല്ലാ ഗുണഗണങ്ങളും ഉള്ള പെണ്ണ് തന്നെ ഇത്. എന്തായാലും ഈ പാട്ട് എഴുതിയ ആളുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഞങ്ങളൊരു ക്ഷമ ചോദിക്കുകയാണ്. കാരണം പല വാക്കുകളും ഏതാണെന്ന് ദൈവത്തിനെ അറിയാവൂ. എന്തായാലും അത് പോട്ടെ, ഞങ്ങളുടെ ഈ ഒരു
ഇതൊക്കെ ഇത് തമിഴ് വാക്കും കൂടെയൊക്കെ ചേർന്നതാണ്.
ശരി, ഓക്കെ.
ഇദ്ദേഹത്തിന് തമിഴ് അറിഞ്ഞുകൂടാത്തോണ്ടാ പ്രേക്ഷകർ ക്ഷമിച്ചു കളയും.
എന്തായാലും ഞങ്ങളുടെ ഈ ഒരു പ്രോഗ്രാം അടിപൊളിയായി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അനുശ്രീയുടെ അതിമനോഹരമായ പാട്ടുകളുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പം നിങ്ങൾ ചെയ്യാനുള്ളത് ഇത്ര മാത്രം. ഈ 5 പാട്ടുകളിൽ നിന്ന് ആരാണ്, ഏതൊക്കെയാണ് ഈ സിനിമ, ആരൊക്കെയാണ് പാടിയതെന്ന് മാത്രം കമൻറ്റ് ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ടി ഫ്രീയായി ലഭിക്കുന്നത് ബാലരാമപുരം കൈത്തറി ഒരുക്കിയിരിക്കുന്ന അതിമനോഹരമായ തുണിത്തരങ്ങളാണ്. എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ പ്രോഗ്രാമിൽ നിന്ന് വിട പറയുകയാണ്. നന്ദി, നമസ്കാരം.